ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഊണിനുള്ള വിഭവങ്ങൾ വരാൽ മീൻകറി, ഫ്രൈ, പരിപ്പ് തക്കാളിക്കറി, കായ mezhukkupuratti, പപ്പടമായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് വരാൽ മീൻകറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മീൻ ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഏകദേശം അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ സവോള അല്ലെങ്കിൽ വലിയ സവോള അല്ലെങ്കിൽ അതിൻ്റെ പകുതി മതി, അതൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒപ്പം ഒരു 25 ചുവന്നുള്ളിയും വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി വഴറ്റി, നമ്മൾ വെളുത്തുള്ളി ചേർക്കണില്ല കേട്ടോ. എന്നിട്ട് അതൊന്നിങ്ങനെ വഴന്ന് വരണം. വഴന്ന് വരികയെന്ന് പറഞ്ഞാൽ ഒന്ന് സോഫ്റ്റായിട്ട് വരണം, ബ്രൗൺ കളറിലൊന്നും ആവരുത്. ആ പാകത്തിൽ വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ പലതരത്തിൽ വരാൽ മീൻകറി കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു രീതിയാണ്. ഇത് നല്ല രുചികരമായിട്ടുള്ള ഒരു മീൻകറിയാണ് ഈ വരാൽ മീൻകറി. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ സവോളയെല്ലാം സോഫ്റ്റായി വന്നപ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ നിറച്ചാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളകും പൊടിയാണ്. പിന്നെ മല്ലിപ്പൊടി 2 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണുമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മല്ലിപ്പൊടി നമുക്ക് വേണം, പക്ഷേ മല്ലിപ്പൊടിയുടെ ഫ്ലേവർ ഈ കറിയിൽ മുന്നിൽ നിൽക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മല്ലിപ്പൊടി കുറച്ച് ചേർത്തത്. പക്ഷേ മുളകും പൊടി നമുക്ക് എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. ഞാൻ ഇപ്പോൾ കുറച്ച് എരിവിലാണ് ഈ മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മുളക് പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റി എന്നിട്ട് നമ്മളതിലേക്ക് 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇങ്ങനെ വെന്ത് ഇതിനോട് നന്നായി ചേരുന്നത് വരെ നമ്മൾ വഴറ്റണം. അതാണ് ഈ കറിയുടെ രുചി. ആ തക്കാളിയുടെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിൽ നിൽക്കാതെ നമ്മളിങ്ങനെ വഴറ്റി ഇതിനോട് ചേർക്കണം. അപ്പോൾ നല്ല രുചിയാണ്. അതിലേക്ക് നമുക്ക് കുടംപുളി 3-4 കഷ്ണം കുറച്ച് നേരം കുതിർത്ത് വെച്ചത് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്നിങ്ങനെ തിളച്ച് വരണം. അതിന് ശേഷമാണ് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമുക്ക് 1 ടേബിൾ സ്പൂൺ വരെ ഉപ്പ് ചേർക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. എന്തായാലും 1 ടേബിൾ സ്പൂൺ ഉപ്പ് എന്തായാലും വേണം. എന്നിട്ട് നമ്മളിത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു വലിയ തേങ്ങയിലത്തെ ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലാണ് മീൻ വേവുന്നത്. അതിന് ശേഷം നമ്മൾ അവസാനമാണ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തിളച്ചിട്ടുള്ളതാണ് കറി. എന്നിട്ട് നമ്മളിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ അതിനൊപ്പം തന്നെ മീൻ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം.
ഇനി കുറഞ്ഞ തീയിൽ ഇത് വേവണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് വറ്റിച്ചെടുക്കരുത്. ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് സമയമെടുത്തിട്ട് വേണം നമ്മളിത് വറ്റിച്ചെടുക്കാൻ. കാരണം ഓരോ രീതിയിലും കറിക്ക് രുചിയിൽ വ്യത്യാസം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പില, പച്ചമുളക്, ഇടിച്ചമുളക്, കുരുമുളക് പൊടി എല്ലാം കൂടി നമുക്കൊന്നിങ്ങനെ അരച്ചെടുത്തിട്ട് നമുക്കിത് മീനിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് തോന്നും ഇത് ശരിക്കും മസാല പിടിക്കുമെന്ന് തോന്നും. പക്ഷെ നമ്മൾ വേറൊരു രീതി കൂടെ വറക്കണേക്കാളും മുമ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ അപ്പം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. ഈ മസാല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റ് വെക്കും. അതിന് ശേഷം നമ്മളത് വറുക്കുന്നതിന് മുമ്പാണ് അടുത്ത കാര്യം ചെയ്യാട്ടോ. അത് ഞാൻ അപ്പം പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ മീൻകറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ചേർത്ത്, ഒന്നാം പാൽ എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുക. ഉടനെ ഓഫ് ചെയ്യാം. കാരണം ഈ ചട്ടി നല്ല ചൂടായത് കൊണ്ട് തന്നെ അത് അവിടെ ഇരുന്ന് തിളയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് mezhukkupuratti ഉണ്ടാക്കണം. ഞാനപ്പോൾ ഏത്തക്കായ അഥവാ നേന്ത്രക്കായ വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ വേണ്ടിയിട്ടൊരു സവോള എടുത്തു. അത് നമ്മൾ വഴറ്റുക. ഇനി സവോള അല്ലെങ്കിൽ ചുവന്നുള്ളി ആവാം, അല്ലെങ്കിൽ ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടിയാവാം, അല്ലെങ്കിൽ ഇത് മൂന്നും കൂടിയാവാം. അത് സവോളയും ചുവന്നുള്ളി വെളുത്തുള്ളി അതൊക്കെ ടേസ്റ്റിൽ വ്യത്യാസം വരും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും മാറ്റം വരുത്താം. ഞാൻ ഇപ്പോൾ സവോള മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. സവോളയ്ക്ക് ബ്രൗൺ കളറായി തുടങ്ങുന്ന പാകത്തിൽ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 2 ടീസ്പൂണാണ് ചേർത്തത്. പിന്നെ ഏകദേശം 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ നമ്മൾ ഇപ്പോഴേ തന്നെ ചേർക്കണം, കാരണം നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ ഈ മസാലയിൽ ഉപ്പ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കായയിലും പിടിക്കും. അപ്പോൾ നമുക്ക് കായ നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്ത് വേണം, കാരണം നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ മൂടി വെച്ച് വേവിക്കുന്നത് കൊണ്ട് തന്നെ കനം കൂടി കഴിഞ്ഞാൽ സമയമെടുക്കും. അപ്പോൾ നമ്മൾ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുള്ള കായ ഇതിനോട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഫ്രൈങ് പാൻ ആയതുകൊണ്ട് അടുക്കി പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. എന്നാലും താഴെ മേലൊക്കെ വേവ് ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ mezhukkupuratti റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുക്കാനുള്ളത് വെച്ചാൽ കുറച്ച് മുളക് പൊടിയും ലേശം ഉപ്പും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഓരോ മീനും ഇതിലേക്ക് മുക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ മസാല നമ്മൾ പിടിക്കുമെന്നൊക്കെ സംശയം തോന്നും, പക്ഷേ ഈ മസാലയൊക്കെ നമ്മൾ പിടിക്കും. പിന്നെ നമ്മുടെ മീൻ വറുത്തതിനെ സാധാരണ മീൻ വറുത്തതിനേക്കാൾ ഒരു പ്രത്യേക രുചിയാണ് നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് മസാല പറ്റി വയ്ക്കൊന്നും വേണ്ട. ഇനി നേരെ നമുക്കിത് വറുത്തെടുക്കാം. ആ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മീൻ കഷ്ണം, അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുളകും പൊടി കംപ്ലീറ്റ് പോവും. നമുക്കിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വറുത്തെടുക്കുമ്പോഴാണ് ഇത് ശരിയായ രീതിയിൽ ആ മീനും മുളകൊക്കെ പിടിച്ചിട്ട് നല്ല രുചിയായിട്ട് നമുക്ക് മീൻ വറുത്തത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ വെച്ചിട്ടുള്ള ഈ മീൻ മുളക് പൊടിയൊക്കെ പോയോ എന്ന് സംശയം തോന്നും. ഒന്നും പോവില്ല. നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് അതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ മീതെ എല്ലാ മസാലയും പൊതിഞ്ഞ് ഒട്ടും മസാല പുറത്ത് പോവാതെ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ വരാൽ മാത്രമൊന്നുമല്ല കേട്ടോ, എന്ത് മീനും ഈ രീതിയിൽ വറുത്തെടുത്താൽ പ്രത്യേക രുചിയാണ്. ഇനി നമുക്ക് ഇതൊന്ന് താളിക്കാനുണ്ട്. നമ്മൾ മീൻ കറിക്ക് നമ്മൾ വഴറ്റിയെങ്കിലും ഒരു ചെറിയ ഒരു ഉള്ളി വറുത്ത മണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചുവന്നുള്ളിയും വേപ്പിലയും കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇവിടെ തൃശ്ശൂർക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളി വറുത്ത് മീൻകറിയിൽ ഒഴിക്കുന്ന കറിയാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് രീതിയായാലും ഇതൊന്ന് വറുത്തിടുമ്പോഴേ ശരിക്കും സമാധാനമാവുള്ളൂ. ചിലത് കറിയിൽ മാത്രമേ ചേർക്കാതിരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മീൻകറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ മീൻകറി ഫുള്ളായിട്ട് അതിൻ്റെ പരിപാടി കഴിഞ്ഞു. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂട്ടോ. സാധാരണ നമ്മൾ വഴറ്റണ മീൻകറിയിൽ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കി. ഒഴിച്ചുകറി എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു പരിപ്പ് തക്കാളി ഒഴിച്ചുകറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പ് അധികം വെന്തുടയാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് സവോള വഴന്ന് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കുക. ഇടിച്ച മുളക് ചേർത്തത് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് പുളിയുള്ള ഒരു തക്കാളി, തീരെ പുളിയില്ലാത്ത തക്കാളി അത്ര രുചി ഉണ്ടാവില്ല, കുറച്ച് പുളിയുള്ള തക്കാളിയാണ് ഈ കറിക്ക് രസം. അത് നമ്മളിതിനോടൊപ്പം ചേർത്ത് വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വരണം. എന്നിട്ട് നമ്മൾ വേവിച്ച പരിപ്പും ഉപ്പും ചേർത്താൽ നമ്മുടെ ഈസി കറിയാണ്. പക്ഷേ ഇതും പപ്പടവും വേണമെങ്കിൽ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് ആയാലും മതി. നമുക്ക് വേറൊരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ചോറി കൂട്ടി കഴിക്കാൻ ഈ പരിപ്പ് തക്കാളി കറി. അപ്പോൾ നിങ്ങൾ ഈ കറിയും എല്ലാ കറിയും ട്രൈ ചെയ്ത് നോക്കണം, വളരെ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കറികൾ എല്ലാതും റെഡിയായി കഴിഞ്ഞു. മീൻ കറി റെഡിയായി, മീൻ വറുത്തു, നമ്മൾ കായ mezhukkupuratti ഉണ്ടാക്കി, പരിപ്പ് തക്കാളി കറി ഉണ്ടാക്കി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. അപ്പോൾ നമ്മൾ മീൻ വറുത്തത് നമ്മൾ പാനിൽ നിന്ന് മാറ്റിയിട്ടില്ല, ഒന്നും കൂടെ മുരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പാകമായിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് എടുത്ത് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്യണം.